നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ആടുജീവിതം സിനിമയായപ്പോൾ അതിലെ നായകൻ നജീബിന് എത്രയാണ്, എന്താണ് പാരിതോഷികമായി ലഭിച്ചതെന്നറിയാനാണ് ജനങ്ങൾ കാത്തിരുന്നത്. എന്നാൽ പൃഥ്വിരാജിനോടും സംവിധായകൻ ബ്ലെസിയോടും ചോദിച്ചപ്പോൾ ഒഴിഞ്ഞു മാറുകയും അതെന്തിനാണ് നിങ്ങൾ അറിയേണ്ട ആവശ്യം എന്നാണ് പൃഥ്വിരാജ് തിരിച്ചു ചോദിച്ചതും. എന്നാൽ ആ ചോദ്യത്തിനൊരു മറുപടിയുമായി കഥയിലെ നായകൻ നജീബ് രംഗത്തെത്തിയിരിക്കുകയാണ്. പൃഥ്വിരാജും സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും തനിക്ക് പണം തന്നിട്ടുണ്ടെന്നാണ് നജീബ് വെളിപ്പെടുത്തിയത്. എന്നാൽ ഇത് തീർത്തും രഹസ്യ സ്വഭാവമായി സൂക്ഷിക്കണമെന്നും ആരും അറിയരുതെന്നും പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചിരുന്നു. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ആളുകളുടെ ചോദ്യത്തിന് ഒരു മറുപടി നൽകണമെന്ന് തോന്നിയപ്പോഴാണ് നജീബ് തുറന്നു പറയാൻ തയ്യാറായത്. പൃഥ്വിരാജും എ ആർ റഹ്മാനും പൈസ തന്നിട്ടുണ്ട്. എന്നാൽ അതൊരു സഹായമായിട്ടല്ല, സന്തോഷമായിട്ടാണ് തന്നത്. എന്നാൽ ഇതുവരെയും നജീബ് ആരോടും ഒരു രൂപ പോലും ചോദിച്ചിട്ടില്ല എന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. മാധ്യമങ്ങളും മറ്റുള്ള ചില ആളുകളുമാണ് ഈ പ്രശ്നങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത്. സിനിമ ഇത്രയും വിജയിക്കുമ്പോൾ നജീബിന് നിങ്ങൾ എന്താണ് കൊടുത്തത് എന്നാണ് പലർക്കും അറിയേണ്ടത്. എന്തുകൊണ്ടാണ് ആളുകൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഞാൻ പലരോടും വിളിച്ചു ചോദിക്കുകയും ചെയ്തു. നജീബിന്റെ ജീവിതത്തെ വെറും കഥയാക്കി ആവിഷ്കരിക്കാനുള്ള ആർജവം മാത്രമേ പൃഥ്വിരാജിനും ബ്ലെസിക്കും ഉള്ളോ എന്നാണ് പലർക്കും അറിയേണ്ടത്. ഇത് വെറുതെ കുത്തിത്തിരിപ്പിനുള്ള ശ്രമം മാത്രമാണ് ആളുകൾ നടത്തുന്നത്. സംവിധായകനോടും പൃഥ്വിരാജിനോടും അണിയറയിൽ പ്രവർത്തിച്ച എല്ലാവരോടും ഇതേ ചോദ്യം തന്നെയായിരുന്നു പ്രേക്ഷകർക്ക് ചോദിക്കാനുള്ളത്. നജീബിന് നിങ്ങൾ എത്ര തുകയാണ് നൽകിയത്, എന്ത് സമ്മാനമാണ് കൊടുത്തതെന്ന്. എന്നാൽ പണം തന്ന കാര്യം ആരും അറിയരുതെന്ന് പൃഥ്വിരാജും എ ആർ റഹ്മാനും എടുത്തു പറഞ്ഞിരുന്നു. ഇതൊരിക്കലും പുറത്തറിയരുത്. അതുകൊണ്ടാണ് ഇക്കാര്യം ഇത്രയും കാലം ആരോടും പറയാതെ മറച്ചുവെച്ചതും. പക്ഷേ സോഷ്യൽ മീഡിയയിലുള്ള ആളുകളുടെ ചോദ്യത്തിന് മറുപടി നൽകണമെന്ന് തോന്നിയപ്പോഴാണ് അദ്ദേഹം ഇത്രയും കാര്യം വെളിവാക്കിയത്. എന്നാലും എത്ര രൂപയാണ് ലഭിച്ചതെന്ന് തുറന്നു പറഞ്ഞിട്ടില്ല. അതേസമയം മാർച്ച് 27 തിയേറ്ററുകളിലെത്തിയ ആടുജീവിതം ഇപ്പോഴും മികച്ച കളക്ഷൻ നേടി തിയേറ്ററുകളിൽ പ്രദർശനം തുടരുകയാണ്. ആഗോളതലത്തിൽ 100 കോടി കളക്ഷൻ കടന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.